Hey guys, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി swiggy ഡെലിവറി job ഓടിക്കാണിക്കുന്നില്ല എന്നൊക്കെ പരാതിയും പരിഭവം ഉണ്ടായിരുന്നു. ഇത് പെട്ടെന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. പാർട്ട് ടൈം ഓടാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ സമയം 6:30 to 11:30, correct 6:30 സമയം. അപ്പോൾ ഒന്ന് ഞാൻ ഓണാക്കിയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ കയ്യിൽ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന്. ഇപ്പോൾ ഓൺലൈനാണ് കേട്ടോ. അപ്പോൾ സോണിനുള്ളിലാണ്. ഇനി എന്താ പറയുക, കാണിക്കാം. ഓണാക്കിയപ്പോൾ ഓർഡർ അടിച്ചു. ഫസ്റ്റ് ഓർഡർ അടിച്ചു. ഫസ്റ്റ് ഓർഡർ അല്ല, സെക്കൻഡ് ഓർഡറാണ്. ഉഫ്, എവിടെയൊക്കെയാണ് തുറക്കുന്നത്. ഇതിൻ്റെ സംഭവം എന്ന് ഞാൻ പെട്ടെന്ന് പറയാം. പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ. ഒരു ഓർഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതേ 22 രൂപ കഴിഞ്ഞ ദിവസത്തേക്ക് എൻ്റെ വരുമാനങ്ങളാട്ടോ. ഒരാഴ്ച പാർട്ട് ടൈം ഇറങ്ങിയിട്ട് ടോട്ടൽ കിട്ടി 1251. മൺഡേ 169, ചൊവ്വാഴ്ച 464, ഫ്രൈഡേ 341. ഇന്നലെ ഇറങ്ങിയില്ല. ഇന്ന് 22 സൺഡേ. 5:48 ഒരു ഓർഡർ അടിച്ചായിരുന്നു. മക്ഡൊണാൾഡ്സിന് 22 രൂപ കിട്ടി കുറച്ച് നേരം മുന്നേ. ഫസ്റ്റ് ഒരു ഓർഡർ ഞാൻ എടുത്തു. ഇപ്പോൾ ഞാൻ ലോഗിൻ ചെയ്തിട്ട് 48 മിനിറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അന്നേരമാണ് ഓർത്തത് എൻ്റെ കയ്യിൽ ക്യാമറയും സെറ്റപ്പും പരിപാടികളൊക്കെ ഉണ്ടല്ലോ, എന്നാൽ പിന്നെ പാർട്ട് ടൈം ഓടുന്നൊരു വീഡിയോ ഇന്നത്തെ അങ്ങ് എടുത്തേക്കാം. അപ്പോൾ അടുത്ത ദിവസം ഡെയിലി vlog ചെയ്യുമ്പോൾ അതൊരു ഉപകാരം ആവുമല്ലോ, എങ്ങനെയാണെന്നൊക്കെ എടുത്ത് പഠിക്കാമല്ലോ എന്നൊക്കെ ഓർത്തു. അപ്പോൾ നമ്മളിപ്പോൾ കറക്റ്റ് 6:30 നമ്മുടെ ഷിഫ്റ്റ്. അപ്പോൾ നമ്മൾ ഓണാക്കി കുറച്ച് നേരം 6:30-ക്ക് മുന്നെയാണ് കേട്ടോ മുന്നേ ഓണാക്കിയത്. അന്നേരമാണ് ആ ഒരു ഓർഡർ അടിച്ചത്. ഇപ്പോൾ നമ്മുടെ ഷിഫ്റ്റ് ടൈമിൽ തന്നെ ഓണാക്കിയിട്ടുണ്ട്. ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത കടയിലാണ്, മെഡിക്കൽ കോളേജിൻ്റെ അവിടെ. റെഡി ആയിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ഓർഡർ എടുക്കാൻ പോവാണ്. ഉഫ്, സെൽഫ് പോയി. ഇതെന്താണെന്നറിയോ ഇങ്ങനെ പെട്ടെന്നൊരു വീഡിയോ എടുത്തത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കും വിഷ്ണു എന്ന് പറഞ്ഞൊരു ബ്രോ പറഞ്ഞു, ബ്രോ എന്നെ ഡെലിവറി വീഡിയോ കാണിക്കാന്ന് പറഞ്ഞു. ബ്രോ രാവിലെ ക്യാമറ ഓണാക്കി പാലായിന്ന് കോട്ടയം വരെ പോകുന്നത് കാണിച്ച് പറ്റിച്ചു എന്ന് പറഞ്ഞു. ഇല്ല വിഷ്ണു ബ്രോ, ഇത് ബ്രോനെ ഡെലിവറി എടുക്കുന്ന കാണിച്ചിട്ടേ ഉള്ളൂ. ഡെലിവറി എടുക്കുന്നതല്ല, ഡെലിവറി ചെയ്യുന്നത് അത് കാണിച്ചിട്ടേ ഉള്ളൂ. പിന്നെ മനു എന്ന് പറഞ്ഞ ബ്രോ എപ്പോഴും ഹായ് അയക്കുന്ന ബ്രോ ആണ്. ഹായ് ബ്രോ, എല്ലാ വീഡിയോയിലും ഒരു ഹായ് ബ്രോ ആണ്. എന്നിട്ട് മനു എന്നോട് പറയും ഡെലിവറി vlog ചെയ്യൂ ബ്രോ, ഡെലിവറി vlog ചെയ്യൂ ബ്രോ എന്ന് എപ്പോഴും പറയും. അപ്പോൾ മനുവിന് വേണ്ടിയും കൂടെയാണ് ഇത് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഒരു പാർട്ട് ടൈം, നോർമൽ ഒരു പാർട്ട് ടൈമറായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതാണ് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം നോർമലായിട്ട് ഒരാൾ ഇറങ്ങുമ്പോൾ കുറേ ദിവസം ഓടാതൊക്കെ ഇരുന്നിട്ട് ഇറങ്ങുമ്പോൾ നല്ല ഓർഡർ അടിക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പട്ടി സാർ മാറിക്കാ, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യത്തിൽ വരുമ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇന്നലെ ഇറങ്ങിയില്ലല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ന് ഓർഡർ തരണ്ടല്ലേ, അങ്ങനത്തെ ഒരു രീതിയാണെങ്കിൽ. പക്ഷേ നോക്കാം എത്ര രൂപ പറ്റുമെന്ന് നോക്കാം. ഞാൻ പറ്റുന്നത്രയും നേരം നിൽക്കാം. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ വന്നിട്ടുണ്ട്. ഹോട്ടലിൽ റീച്ച് കൊടുക്കാൻ പോവാണ്. ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, സെൽഫിയൊക്കെ ചോദിക്കും കൊടുക്കാൻ വേണ്ടി. ഇതാണ് ഓർഡർ ഐഡിയും പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. Wheat bread, meat fried roll, butter bread, ഇതൊക്കെയാണ് ഐറ്റം.
ബിന്ദു എന്ന് പറഞ്ഞ കസ്റ്റമർക്കാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 6:34 കേട്ടോ. ഇപ്പോൾ ഈ കണ്ടിന്യൂസ് രാത്രി ഓടി തീരുന്നിടം വരെ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ കുറച്ചൊക്കെ കട്ട് ചെയ്തിട്ട് സമയം കറക്റ്റായിട്ട് പറഞ്ഞേക്കാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ലാസ്റ്റ് ആകുമ്പോൾ ഇന്ന് ഓടിയ ടോട്ടൽ ഓർഡറും എണ്ണവും അങ്ങനെ കാണിക്കാം. അപ്പോൾ എനിക്ക് ഈ ഡെയിലി vlog എടുത്ത് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് പരിപാടി എന്നൊക്കെ. എന്നിട്ട് മൊത്തം ഓർഡറും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഒന്നുകൂടെ കാണിച്ചേക്കാം. ഇപ്പോഴത്തെ ഇന്ന് സൺഡേയിലെ ഇപ്പം മുമ്പേ അടിച്ച ഓർഡർ 22 രൂപ കേട്ടോ. ആകെ ടോട്ടൽ ഇന്ന് 22 രൂപ പാർട്ട് ടൈമിൽ കിട്ടിയിട്ടുള്ളൂ. രണ്ടാമത്തെ ഓർഡറാണ് ഇപ്പോൾ അടിച്ചേക്കുന്നത് ഇത്. അത് കഴിയുമ്പോൾ എമൗണ്ടും അങ്ങനെ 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 അങ്ങനെയൊക്കെ കാണിക്കാം. എന്നാൽ food റെഡി ആകുന്നിടം വരെ ഇത് ഓണാക്കി വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ food റെഡിയായി പിക്ക് ചെയ്തിട്ട് ഇനി യാത്ര തുടങ്ങുമ്പോൾ ഇനി അടുത്ത രംഗങ്ങൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ bye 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 bye. Guys, ചെറിയൊരു പണി പാളി. നമ്മുടെ ഓർഡറിൽ ഒരു ഐറ്റം ഇല്ല കടയിൽ. അപ്പോൾ അവർ കസ്റ്റമർ കെയർ വിളിക്കാൻ നോക്കിയിട്ട് ആരും വിളിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്ത് മീറ്റ് ഫ്രൈഡ് റോൾ ഇല്ലെന്നാണ് പറഞ്ഞു. അപ്പം ഐറ്റം മാറ്റി ചോദിക്കാൻ വേണ്ടിയാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം, കസ്റ്റമർ കെയർ അട്ടർ പരാജയം. ഇപ്പം നമുക്കാണെങ്കിലും കസ്റ്റമർ കെയർ വിളിക്കാനുണ്ട്, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ പിടിച്ചേക്കാം. ഞാനിപ്പം ചെക്ക് ബൾക്ക് ഓർഡറിന് ചുമ്മാ ഏതെങ്കിലും ഒരു ഓപ്ഷൻ, കാരണം ഏതിലെങ്കിലും നമ്മളെ ഇങ്ങോട്ട് വിളിക്കണേ എന്നുള്ള സെറ്റപ്പിൽ, അല്ലാണ്ട് നമുക്ക് അങ്ങോട്ട് വിളിക്കാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഏതിലെങ്കിലും പിടിച്ച് വെക്കുമ്പോൾ ഇതുപോലെ ടിക്കറ്റ് റൈസ് ആവും. അപ്പോൾ ഇങ്ങോട്ട് വിളിക്കും, അന്നേരം എന്നാന്ന് വെച്ചാൽ കാര്യം പറയും. അങ്ങനെയാണ് അവസ്ഥ. ഇപ്പോൾ കടക്കാർ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എന്നാലല്ലേ അവർക്ക് ഐറ്റം മാറ്റി കസ്റ്റമറോട് ചോദിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഫോൾട്ട്. കാരണം ഇതിൻ്റെ ഈ മാനേജ്മെൻറ്റ് സിസ്റ്റം, ഈ കസ്റ്റമർ കെയർ സപ്പോർട്ടൊക്കെ അട്ടർ പരാജയം. ഇനിയിപ്പം അവർ വിളിച്ചിട്ട് നടപടി, ഇപ്പം ഞാൻ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട് കണ്ടോ, please stay on the chat screen, the next available representative will join in to assist you shortly. ആ ഷോർട്ട്ലി എന്നുള്ള സാധനം ചിലപ്പോൾ 1 മണിക്കൂറാകാം, 2 മണിക്കൂറാകാം, <laughs> അങ്ങനെയൊക്കെയാണ്. ഇനി അവർ വിളിച്ച്, അവർ കസ്റ്റമറെ വിളിച്ച് ഇവിടെ വിളിച്ച് സാർ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് നടപടിയാക്കിയാലേ നമുക്ക് ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് പോക്ക് നടക്കത്തുള്ളൂ. ഇനിയിപ്പോൾ കസ്റ്റമർ വേണ്ടാന്ന് പറഞ്ഞാൽ ക്യാൻസൽ ചെയ്യും. ഈ സമയവും കൂടെ നിങ്ങൾ നോക്കി വെച്ചു കേട്ടോ. കോള് വന്നിട്ടുണ്ട് കേട്ടോ swiggy ന്ന്. ഇപ്പോൾ കറക്റ്റ് കോള് വന്നു. നമ്മളൊരു 3-4 മിനിറ്റായി ഇത് കൊടുത്തിട്ട് ഇപ്പോഴാണ് കോള് വരുന്നത്. എടുത്തു നോക്കാം എന്താ പറയുന്നതെന്ന്. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കോള് വരും, പ്രശ്നം പരിഹരിച്ചെങ്കിൽ ഒന്നമർത്തുക, പ്രശ്നം പരിഹരിച്ചില്ല ഏജൻറ്റുമായിട്ട് സംസാരിക്കാൻ രണ്ടമർത്താനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ രണ്ടമർത്തും. എൻ്റെ ഫോൺ ലൗഡ് സ്പീക്കറില്ല കേട്ടോ, അത് അടിച്ചു പോയത്, ആ ഹെഡ്സെറ്റ് വഴിയേ വർക്കാവത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ, അല്ല കേൾപ്പിക്കായിരുന്നു. അല്ല മാഡം, നമ്മുടെ ഹോട്ടലിൽ നിന്ന് food അവരുടെ ഒരു ഐറ്റം അതിൻ്റെ അകത്ത് ഇല്ല. അപ്പോൾ കസ്റ്റമർക്ക് ഓൾട്ടർനേറ്റീവ് ഐറ്റം വല്ലതും വേണമെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. അവർ നിങ്ങളെ മറ്റേ എന്താ പറയുക കംപ്ലൈൻറ്റോ എന്തുകൊണ്ടോ രജിസ്റ്റർ ചെയ്ത് നിങ്ങളാരും വിളിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല ഇല്ല ഇല്ല, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞെന്നു വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റിലും കസ്റ്റമറെയും വിളിച്ചിട്ട് എല്ലാം കൺഫേം ആക്കിയിട്ട് നിങ്ങളെ വിളിക്കാം. അപ്പോൾ അത്ര നേരം നമ്മളോട് വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നടപടിയാവുമോ ഇല്ലയെന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. നിങ്ങൾ സമയം ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കോണം കേട്ടോ, നമ്മളിവിടെ വന്ന സമയവും. അതിനാണ് ഞാൻ ഈ സ്ക്രീൻ ലോക്കാക്കിയിട്ട് കാണിക്കുന്നത്.
ഒരു മിനിറ്റേ, 6:43 കണ്ടല്ലോ. എനിക്കുണ്ടോ 6:34 ആ ഒരു ടൈം 32 ആ സമയത്തെങ്ങാണ്ട് ഓർഡർ അടിച്ചാണ്. നമ്മൾ തൊട്ടടുത്ത് തന്നെയായിരുന്നു, പെട്ടെന്ന് ഇവിടെ വന്നു. ഓരോ ഓർഡറിന് വേണ്ടിയൊക്കെ സമയം പോകുന്നത് എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ, കണ്ടോണം. അപ്പോൾ ഇതേതായാലും നല്ലൊരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ഏജൻ്റ് ആയിരുന്നു. അവർ ഒരു ലേഡി ആയിരുന്നു, പെട്ടെന്ന് റെഡിയാക്കി തന്നു. ചിക്കൻ ഐറ്റം മാറ്റി ചിക്കൻ റോളാക്കി തന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ restaurant, Little Bites Bakers Medical College. അയ്യോ ഇച്ചിരി വഴി തരാമോ? അപ്പോൾ സാധനം എഡിറ്റാക്കി തന്നിട്ടുണ്ട്. ഇത് ഹോട്ടൽസിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം തീർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സോൾഡ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അവരത് ചെയ്തെടുത്തില്ല പ്രോപ്പറായിട്ട്. എന്നിട്ട് ചെയ്തിടാണ്ട് നമുക്ക് എന്നിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് സാധനമില്ല, കസ്റ്റമർ വിളിക്കണം, മനസ്സിലായോ? ഇതിൻ്റെ കസ്റ്റമർ കെയർ പെട്ടെന്ന് ഫാസ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ സമയം പോകും. ഹോട്ടലിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അതും നമ്മൾ പറയണമല്ലോ. ഈ ലിറ്റിൽ ബൈറ്റ്സിൻ്റെ മിക്ക ബേക്കറിയിൽ നിന്ന് ഓർഡർ അടിച്ചാലത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കോട്ടയത്ത് എല്ലായിടത്തും ബ്രാഞ്ചസ് ഉള്ളൊരു വലിയ ബേക്കറിയാണ്. എന്നാൽ പോലും സാധനം തീരുമ്പോൾ ഒരു സോൾഡ് ഔട്ട് ആക്കിയെടുത്തില്ല. എന്നിട്ട് ഇപ്പോഴിത് ഇത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒരു തവണ രണ്ട് തവണയൊക്കെ പറ്റുവാണെങ്കിൽ നമ്മൾ ഓർക്കും, ഓ ഒരബദ്ധം പറ്റിയതല്ല അറിഞ്ഞില്ല എന്ന്. പക്ഷേ എല്ലാ തവണ ഇവരുടെ ബേക്കറികളിൽ നിന്ന് ഇങ്ങനെ പറ്റുമ്പോഴത്തേക്കും നമ്മൾ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതിപ്പോൾ എത്ര ആരുടെയാണേലും അറിയാവുന്നവരുടെ കടയാണെങ്കിൽ പോലും ഞാനത് പറയും. കണ്ടോ, സാധനം food delay, check with restaurant, ഇതൊക്കെ ഇങ്ങനെ കാണിക്കും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ റേറ്റിംഗ് ഒക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ ബാധിക്കുകയുള്ളൂ. ഇതൊന്നും നമ്മുടെ പ്രശ്നങ്ങളാണ്, നമ്മുടെ സമയമാണ് പോകുന്നത്. കണ്ടില്ലേ എത്ര സമയം ഇപ്പോൾ വേസ്റ്റായത്. സമയം കാണിക്കാം, 6:47. ഇനി ഫുഡും കിട്ടി പോകുമ്പോഴത്തേക്ക് എത്ര നേരം എടുക്കും. അത് നമ്മുടെ ഒരു എന്താ പറയുക, ഡെലിവറി സമയത്തിൽ നല്ലൊരു സമയം ഒരു കടയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകും. അതൊക്കെയാണ് ഈ ജോലിയിൽ ഏറ്റവും കൂടുതൽ നമുക്കിട്ട് പണി കിട്ടുന്നൊരു ഘടകം. നടപടിയില്ലാന്ന് തോന്നുന്നു. റെഡിയാന്നൊക്കെ പറഞ്ഞു, സാധനം തരുന്നില്ല. ഓക്കെ, അറ്റ് ലാസ്റ്റ് നമ്മുടെ സാധനം കിട്ടിയിരിക്കുകയാണ്. സാധനം കയ്യിലുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് കൂടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴും കൂട് കൊണ്ട് നടക്കും, വേറൊന്നിനും വേണ്ടിയില്ല. പേപ്പർ കവറിൽ കിട്ടുമ്പോൾ നനയാതെ കൊടുക്കാൻ വേണ്ടി. food കിട്ടി. OTP അടിക്കണം. OTP അവർ പറഞ്ഞു തന്നിട്ടുണ്ട്, 9556 പറഞ്ഞത്. തെറ്റാ കേട്ടോ. OTP ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഗൈസ്. സാധനത്തിൻ്റെ ഫോട്ടോ ഇങ്ങനെ ഇങ്ങ് എടുത്താൽ മതി. ഇത്രയൊക്കെയുള്ള പരിപാടി. പിക്കഡ് ക്യാഷ് ഓൺ ഡെലിവറി ആണ് കേട്ടോ. 231 രൂപ ക്യാഷ് ഓൺ ഡെലിവറി. അയ്യോ എൻ്റെ അമ്മച്ചി, സാധനം കിട്ടി, ആശ്വാസമായി. സാധനം കിട്ടിയ സമയം കാണിക്കാം, 6:49. 6:30-ക്കോ 6:32 അത്രയും കണ്ടല്ലോ നിങ്ങൾ, സമയം കണ്ടാണല്ലോ. ആ ഒരു സമയത്ത് അടിച്ച ഓർഡർ കിട്ടുന്നത് 6:50 ആകുമ്പോഴാണ്. ഇതിനി കൊടുത്ത് പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും 7:15 7:30 ആവും. കണ്ടാ, ഇതൊക്കെയാണ്. ഇതിപ്പോൾ ഫസ്റ്റ് ഞാൻ നിങ്ങളെ ഓണാക്കിയപ്പോൾ ഉള്ള ഒരു ഓർഡറാണ് കേട്ടോ. അതിനു മുമ്പേ ഒരു ഓർഡർ എടുത്തായിരുന്നു. എന്നാലും ഒരു ഓർഡറിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന സമയമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ കടയിൽ നിൽക്കുന്ന പുള്ളിനെ എനിക്ക് അറിയാന്നൊക്കെയാണ്.
അതാണ് ഇതിൻ്റെ അകത്ത് അധികം സൗഹൃദത്തിനൊന്നും പോകാതിരിക്കാൻ നല്ലത്. കടക്കാരുമായിട്ട് എല്ലാവരുമായിട്ട് പരിചയമായി കഴിഞ്ഞാലേ ഈ കടയിലൊക്കെ പോസ്റ്റ് ആണെങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയും മനസ്സിലായോ? അപ്പോൾ ഒത്തിരി പേരായിട്ട് കമ്പനിക്ക് പോകാതിരിക്കാനാണ് നല്ലത്. കമ്പനി ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സാധനം കിട്ടില്ല. ചില കടയിലൊക്കെ എന്നാ ലേറ്റ് ആയെന്നൊക്കെ ചോദിക്കും. കടക്കാർ നമ്മളോട് ചൂടാകും. ചുമ്മാ കടയായിട്ട് കൊച്ചമ്പോളൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയൊക്കെ പലരും ഉണ്ടാകുമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനങ്ങനെ ചോദിക്കാനും പറയാനൊന്നും പോകാറൊന്നുമില്ല. വിധി, അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കാറേ ഉള്ളൂ. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, നീ എന്നെ ഇങ്ങനെ വായി പഴം പുഴുങ്ങിയ പോലെ നിൽക്കുന്നത്, നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങിക്കാൻ മേല. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇടിച്ചിടിച്ച് നിന്നാലൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഇടിച്ചെന്ന് പറഞ്ഞാൽ കടക്കാർക്ക് ഇടി കൊടുക്കണമെന്നല്ല, സാധനം ആയോ എന്നൊക്കെ ചോദിക്കും. ചില കടക്കാർ പറയും ഞങ്ങൾ കണ്ടില്ലായിരുന്നു പറഞ്ഞ് നമ്മൾ പറയുമ്പോഴായിരിക്കും ചിലർ ഓർഡറിൻ്റെ കാര്യമൊക്കെ പോലും അറിയുന്നത്. അപ്പോൾ നമ്മൾ കയറി ഇടയ്ക്കൊക്കെ ചോദിക്കണം കേട്ടോ കുറച്ച് നേരമായിട്ട്. ചിലർ റെഡി അടിക്കാൻ മറന്നു പോകും. അതൊക്കെ ഈ ചില കടയിൽ പറയും അകത്തെന്തിനാണ് നിൽക്കുന്നത്, റെഡി ആകുമ്പോൾ അറിയത്തില്ല, അന്നേരം കയറി വന്നാൽ. അപ്പോൾ അതൊക്കെ കാരണം നമ്മളാ ചെല്ലുമ്പോഴേ പുറത്തൊക്കെ നിൽക്കുന്നത്. ഇവിടെ ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മളറിയാവുന്ന കട. പക്ഷെ എന്നാലും അവിടുത്തെ ഈ ഒരു മിസ്റ്റേക്ക് അത് ഞാൻ അംഗീകരിക്കത്തില്ല. ഈ സാധനം സോൾഡ് ഔട്ട് ആക്കാത്ത, ഇല്ലാത്ത സാധനം സോൾഡ് ഔട്ട് ആക്കി വെക്കണം. എന്നിട്ട് അതിന് ഓർഡർ അടിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരുപാട് തവണ തന്നെ ഈ ഇപ്പം ഈ മെഡിക്കൽ കോളേജ് ഇരിക്കുന്ന കടയുടെ അവിടെ നിന്നല്ല മെയിനായിട്ടും, ഇവിടെ വേറെ ബ്രാഞ്ചസ് ഉണ്ട്, അവിടെ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ പണി കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കാണേണ്ടവരൊക്കെ കണ്ടിട്ടുണ്ട് എന്നെനിക്ക് ഒരു ന്യൂസ് കിട്ടുകയുണ്ടായി. ടീം ലീഡറെ അവർ വിളിച്ച് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഡെലിവറി ഏജൻസിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത്, ഡെലിവറി ഏജൻസി സോറി കേട്ടോ, ബോയ്സ്, ഡെലിവറി ബോയ്സിൻ്റെ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് പരിഹരിക്കാത്തത്, എന്തുകൊണ്ടാണ് അവർ വിളിച്ച ഫോൺ എടുക്കാത്തത് എന്നൊക്കെ. അപ്പോൾ ആരാണ് ആ വീഡിയോ ചെയ്തതെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, എന്നോട് പറഞ്ഞവരോടൊക്കെ ഞാനാന്ന് പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് ജോലി പോയാൽ പോട്ട ഇല്ലെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അടുത്ത പരിപാടി പിടിക്കും നമ്മളടുത്ത് ജോലി ചെയ്ത് നമുക്ക് അവിടെ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത കേസ് പിടിക്കുക. ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഇതിനകത്ത് നിൽക്കുന്നത്, അല്ലാണ്ട് ഞാൻ ഇതിനകത്ത് സ്ഥിരമായിട്ട് നിൽക്കാനൊന്നും പോകുന്നൊന്നുമില്ല. ഈ വീഡിയോ എടുപ്പും കൂടെ കഴിഞ്ഞ പരിചയം പറഞ്ഞല്ലോ, അല്ലാണ്ട് ഞാനിതും കൊണ്ട് നിൽക്കും. നമുക്കിട്ട് ഊമ്പിച്ച് തരുന്നിടത്ത് നമ്മൾ എന്തിനു നിൽക്കണം? <laughs> നിങ്ങളോട് ഞാൻ ചോദിച്ചു വീഡിയോ വേണമെന്ന്, അപ്പോൾ നിങ്ങൾ പറഞ്ഞു വീഡിയോ വേണമെന്ന് പറഞ്ഞു. പിന്നെ അതോട് കഴിഞ്ഞിട്ട് നിർത്താമെന്ന് ഓർത്തു. ഞാൻ ബലിയാടാകാൻ തീരുമാനിച്ചു. എൻ്റെ ID ഇവർ കളഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഈ വിളിക്കുന്നവർ എനിക്ക് ഒത്തിരി പേര് മെസ്സേജ്, ഞാനതെല്ലാം സ്ക്രീൻഷോട്ടും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ കമ്പനിയിൽ നിന്നോ ഇതിന് ബന്ധപ്പെട്ട ആരെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാനും പറയാനും വരട്ടെ, പിള്ളേരയച്ച മെസ്സേജ് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. ടീം ലീഡർ ഫോൺ എടുക്കുന്നില്ല, ചോദിക്കുന്നതിന് മറുപടി ഇല്ല, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല, അതെല്ലാം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം വന്ന മെസ്സേജും ഉണ്ട്, ചേട്ടാ ഇത്രയും ദിവസം വിളിച്ചിട്ടെടുക്കാത്ത ടീം ലീഡർ ഇപ്പോൾ എടുത്തിട്ടുണ്ട് കേട്ടോ, റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പല സാധനങ്ങൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ സാധനം ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. നുണയൊന്നുമല്ലല്ലോ പറഞ്ഞത്. ഞാനിപ്പോൾ ഒരു കമ്പനീനെ പൂട്ടിക്കാനോ അല്ലെങ്കിൽ swiggy മോശമെന്ന് പറയാനോ അല്ലെങ്കിൽ സ്വിഗ്ഗിയിലോട്ട് ആരും വരരുതെന്ന് പറയാനൊന്നും അല്ലല്ലോ. നമ്മളില്ലാത്തൊന്നും ഞാൻ എന്തെങ്കിലും ഇല്ലാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടോ? നുണ പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും കമ്പനീനെ നന്നാക്കാൻ വേണ്ടി പറയുന്നതാണോ? ഞാൻ zomato നെ നന്നാക്കാൻ വേണ്ടി പറയുന്നോ? ഞാൻ പറയുന്നത് എല്ലാം കണക്കാണ്. ഞാൻ പറഞ്ഞത് എന്നാ, zomato ആണെങ്കിലും swiggy ആണെങ്കിലും കണക്കൊക്കെ തന്നെ. പിന്നെ കുറച്ചുകൂടെ നമ്മൾ വിളിച്ചാൽ കിട്ടുന്നത് ഒരു റെസ്പോൺസ് ഉള്ളതും zomato എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് സംഭവങ്ങളൊക്കെ ഏറെക്കുറെ ഒരു വള്ളത്തിൻ്റെ രണ്ട് വശമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തുഴയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ പോലത്തെ രീതിയൊക്കെ തന്നെയാണ്. അല്ലാണ്ട് എനിക്കിപ്പോൾ കമ്പനിയോട് വൈരാഗ്യമോ കമ്പനിയുടെ മുകളിലിരിക്കുന്നതോട് വൈരാഗ്യമോ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ അവസ്ഥയാണ് പറഞ്ഞത്. നമ്മളിത് പലരോടും പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ടീം ലീഡറെ ഫോൺ വിളിക്കുവാണെങ്കിൽ എടുക്കത്തുമില്ല, അത് കേൾക്കാൻ പോലുള്ള മനസ്സ്. നമ്മൾ ആരോടാ പറയുന്നത്? നമ്മുടെ കാര്യങ്ങളൊക്കെ ആരോടാ? നമ്മുടെ കാര്യങ്ങൾ കേൾക്കേണ്ടവൻ കേൾക്കാനും ഇല്ല. അപ്പം ഇതിന് ടീം ലീഡേഴ്സ് തന്നെ മടുത്തിട്ട് പകുതി പേര് നിർത്തി നിർത്തി പോവുക, മാറി മാറി പോവുക, വേറെ ജോലിക്കൊക്കെ പോവുക, പ്രഷറാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യമില്ല.
മുകളിലൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ സുഖമായിരിക്കും, അവിടെ നിന്ന് ആജ്ഞാപിച്ചാൽ മതി. നമ്മൾ ഡെലിവറി ബോയ്സ് ഇവിടെ കിടന്ന് ഓടുന്നുണ്ടല്ലോ, അപ്പോൾ സാലറി കിട്ടും, കമ്പനി ടൂറും പരിപാടികളൊക്കെ നടക്കുമല്ലോ. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ വെയിലും മഴയൊക്കെ കൊണ്ടിട്ടല്ലേ. പിന്നെ കുറേ ചേട്ടന്മാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പറമ്പിലിറങ്ങി കിളയ്ക്കാൻ മടിയുള്ളതുകൊണ്ടാണ്, എന്താണ് മണ്ണി കാലി ഓട്ടാൻ മടിയുള്ളതുകൊണ്ടാണ് നിനക്കൊക്കെ മണ്ണിലിറങ്ങി പണിതൂടെ എന്തുവാന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ചേട്ടന് മണ്ണി പണിയാനാണ് താല്പര്യമെങ്കിൽ ചേട്ടൻ മണ്ണി പണിതോ. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് മണ്ണി പണിയാൻ മടിയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ എല്ലാവരും ചേട്ടൻ ചെയ്യുന്ന ജോലി ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കരുത്. ഓരോ ആൾക്കാരുടെയും സാഹചര്യവും സിറ്റുവേഷനും സന്ദർഭമൊക്കെ വേറെയാണ് മച്ചാനെ. അപ്പോൾ എല്ലാവരുടെ ഒരുപോലെയൊന്നുമല്ല, എല്ലാവർക്കും എല്ലാവരെയും പോലെ ആകാൻ പറ്റത്തൊന്നുമില്ല. ഇപ്പോൾ പറയാൻ അവിടെ ഇരുന്ന് എളുപ്പമാണ്. ഞാൻ പണ്ട് ലോട്ടറി വിറ്റ് തെണ്ടി നടന്ന സമയമുണ്ടായിരുന്നു. അന്ന് എൻ്റെ അടുത്ത് ഒത്തിരി പേര്, ഞാൻ കഷത്തി ബാഗും വെച്ച് ലോട്ടറി വിറ്റ് നടന്ന സമയമുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ പ്രശ്നങ്ങൾ വേറെ പലതായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് വേറെ ജോലിക്കോ, ഞങ്ങൾ ജോലി വാങ്ങിച്ചു തരാം, അവിടെ ജോലിയുണ്ട് ഇവിടെ ജോലിയുണ്ട്, എന്നാൽ ഒരു ജോലി വാങ്ങിച്ചു തരാമെന്ന് പറയുമ്പോൾ ഒരുത്തനുമില്ല. ഒരു ജോലിയും കൂലി ഇല്ലാണ്ട് നമ്മൾ നടക്കുന്ന സമയത്ത് ഒരു ജോലി തരാമെന്ന് ചോദിച്ച് തെണ്ടി നടന്നാൽ പോലും ഒരു ജോലി തരാൻ ആരുമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു പണി ചെയ്ത് നടക്കുന്ന സമയത്ത് 100 ജോലിയുണ്ടെന്ന് പറഞ്ഞ് കൊണ വിടാൻ കുറേ പേര് വരും. അതുണ്ട് ഇതുണ്ട്, അവിടെ പോകാൻ മേലെ, നിനക്ക് അവിടെ കയറാൻ മേലെ, ഞാൻ വാങ്ങിച്ചു തരാം, ഇവിടെ വാങ്ങിച്ചു തരാം, എവിടെ വാങ്ങിച്ചു തരുമായിട്ട്, ആര് വാങ്ങിച്ചു തരുമായിട്ട്, ആരും വാങ്ങിച്ചൊന്നും തരത്തില്ല. പറയുമ്പോൾ ഉള്ള പറച്ചിലൊക്കെ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടും അനുഭവിച്ചിട്ടൊക്കെ തന്നെ ഈ പറയുന്നത്, ആരും കുറ്റം പറയുന്നൊന്നുമല്ല. ഇതൊക്കെ റിയാലിറ്റിയാണ്, ഇതിൻ്റെ റിയൽ വശമാണ്. ഈ വീഡിയോയിൽ ഇത്ര റഫായിട്ട് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചൊന്നുമല്ല. ചില സമയത്ത് നമ്മൾ ശബ്ദമുയർത്തിപ്പോകും, നമ്മുടെ അവസ്ഥയാണ് അതങ്ങനെയൊക്കെയാണ്. സമയം എത്രയായി? 6:56. എങ്ങും എത്തിയില്ല, പറക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ലൊക്കേഷൻ ഏറെക്കുറെ എത്താറായിട്ടുണ്ട്. കസ്റ്റമറുടെ അടുത്തോട്ട് ചെന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 300 മീറ്ററും കൂടെയുള്ളൂ. നോക്കട്ടെ, അവിടെ ചെല്ലുമ്പോൾ ഇനി ക്യാഷ് അയച്ചു തരുവാണോ ചേഞ്ച് ആയിട്ടാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചേഞ്ച് 500-ൻ്റെ നോട്ടൊക്കെ ആണെങ്കിൽ എൻ്റെ കയ്യിൽ 5 പൈസ ചേഞ്ച് ഇല്ല കേട്ടോ. 500-ൻ്റെ നോട്ടൊക്കെ കണ്ട കാലം മറന്നു. വേറെ വരുമാനമൊന്നുമില്ലല്ലോ, ഇതൊക്കെ തന്നെയല്ലേ വരുമാനം. അപ്പോൾ കൈ കാശ് വേണ്ടേ? കുറച്ച് ദിവസമായിട്ട് ഇറങ്ങുന്നൊന്നുമില്ലല്ലോ, ആശുപത്രിയിലൊക്കെ ആയിരുന്നുകൊണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടെങ്ങാണ്ട. ലൊക്കേഷനൊക്കെ ഏറെക്കുറെ കറക്റ്റാണ് കാണിക്കുന്നതെന്ന് തോന്നുന്നു. ആരും കാണുന്നില്ലല്ലോ. ഈ വീടാന്ന് തോന്നുന്നു, ഇവിടെയാന്ന് തോന്നുന്നു. ഇവിടെ തന്നെ. ഇതിലേത് വീട്? 2-3 വീടുണ്ടല്ലോ. ഫോൺ വിളിച്ച് നോക്കാം. അപ്പോൾ അവിടെ പോയി. ആപ്പ് കിട്ടി. റീച്ച് കോള്, വീടിന് നമ്പറുണ്ടല്ലോ. ഇത് തന്നെ. അത് തുറക്കണ്ട, ഞാൻ വിളിക്കാൻ തുടങ്ങും.
പൈസ 231.
ആ ആ ഓക്കെ. നല്ല കസ്റ്റമറായിരുന്നു. ക്യാഷ് ചേഞ്ച് ആയിട്ട് വന്നു. അപ്പോൾ എമൗണ്ട് അടിച്ചു കൊടുക്കണം കേട്ടോ. 231 231 confirm delivered.
ലോഡിങ് ആണ്, കുറച്ച് സമയമൊക്കെ എടുക്കും ഇത് പരിപാടികളൊക്കെ. 56 രൂപ കിട്ടി, 10 രൂപ ലോങ് ഡിസ്റ്റൻസിനും. ഡെലിവറി ചെയ്ത സമയം കാണിക്കാം. 6:30 അടിച്ച ഓർഡർ ഡെലിവറി ചെയ്ത സമയം 7:03. കണ്ടല്ലോ, 7:03 ആയപ്പോഴാണ് ആദ്യത്തെ ഓർഡറിൻ്റെ പരിപാടി കഴിഞ്ഞത്. അത് ആ ഹോട്ടലിൽ ഡിലേ വന്നുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലത്തെ പോസ്റ്റൊക്കെ കിട്ടുമ്പോഴാണ് മെയിനായിട്ട് സമയം പോകുന്നത് കേട്ടോ. വണ്ടിക്ക് ചെറിയ മിസ്സിങ് ഉണ്ടല്ലോ. വണ്ടിക്ക് 200 രൂപയുടെ പെട്രോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. 100 രൂപ പിന്നെ എനിക്ക് പോയി വരാൻ വേണം, അതുകൊണ്ട് അത് കൂട്ടണ്ട. ഒരു 100-നും കൂടെ അടിക്കേണ്ട വരുമായിരിക്കും. എണ്ണയുണ്ടെന്ന് തോന്നുന്നു, ഇടയ്ക്ക് അടിക്കേണ്ടി വരും. അടുത്ത ഓർഡർ അടിച്ചില്ല. അപ്പം ഒന്നിങ്ങനെ റിഫ്രഷ് ചെയ്യണം ഇടയ്ക്ക് ഓർഡർ അടിച്ച് കഴിയുമ്പോഴത്തേക്ക്. ഇപ്പോൾ ലൊക്കേഷന് വെളിയിലൊക്കെ ആണെങ്കിലും ലൊക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ആകാൻ വേണ്ടി മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തോട്ടൊന്ന് വലിച്ചു വിടണം. എന്നാലേ ഇതാവത്തുള്ളൂ, GPS ഒക്കെ കറക്റ്റായിട്ട് വരത്തുള്ളൂ. അല്ലെങ്കിൽ എവിടെ പോയി നിൽക്കുന്നോ GPS ഒക്കെ അവിടെ പോയി നിൽക്കുമെന്നാണ് കേട്ടേക്കുന്നത്. ശരിക്കും കേട്ടേക്കുന്നതല്ല, അങ്ങനെയാണ്. കാരണം ഇതിൻ്റെ GPS location എന്താ പറയുന്നത്, ആക്യുറേറ്റ് ആയിട്ടൊന്നും അല്ല, അത്ര സെറ്റപ്പൊന്നും അല്ല. അത് നമ്മൾ ഇടയ്ക്ക് റിഫ്രഷൊക്കെ ചെയ്ത് കൊടുക്കണം, ഓട്ടോമാറ്റിക് അത് വരത്തൊന്നുമില്ല. ടൗണിൽ എന്നാലും ഒന്ന് എടുത്ത് കാണിക്കാം പെട്ടെന്ന്. ഇതിപ്പോൾ നമ്മൾ 2 ഓർഡർ കൊടുത്തു കേട്ടോ. ടോട്ടൽ ഇതൊക്കെ നേരത്തെ ഓടിയൻ്റെയൊക്കെ കാണിക്കുന്നത് കേട്ടോ. ടോട്ടൽ കിട്ടിയേക്കുന്നത് 78 രൂപയാണ് കേട്ടോ. ആദ്യത്തെ 22, രണ്ടാമത്തെ ഓർഡർ 56. 1 മണിക്കൂറും 22 മിനിറ്റും 2 ഓർഡർ. ഇവിടെ മറ്റേ ഞാൻ പറഞ്ഞല്ലോ പോയിൻ്റ് പോയിൻ്റാണ്. 2 ട്രിപ്പ് കൗണ്ട് ആയിട്ടുണ്ട്. ഇത് 8 എണ്ണം ആവുകയാണെങ്കിൽ 90 ഇൻസെൻറ്റീവ് കിട്ടുമെന്നാണ് പറയുന്നത്. ഫസ്റ്റ് 13 എണ്ണമാണെങ്കിൽ 175 രൂപ, 18 എണ്ണമാണെങ്കിൽ 280. അതായത് ഈ ട്രിപ്പ് കൗണ്ട് എന്ന് പറയുന്നത് ഓർഡറിൻ്റെ എണ്ണം തന്നെ. അടുത്തത് കണ്ടോ, സോണിന് വെളിയിലാണ് ഞാൻ ഇപ്പോഴേ. അതാ ഞാൻ പറഞ്ഞത് റിഫ്രഷ് ചെയ്യണമെന്ന് പറഞ്ഞു. സോണിന് വെളിയിൽ കുറേ നേരം നിന്ന് ഓഫായി പോകും. സോണിന് വെളിയിൽ എന്ന് പറയുമ്പോഴത്തേക്കും കാണിക്കാം. ഇതുണ്ട്, ഇതാണ് നമ്മുടെ കളം വരച്ചിട്ടേക്കുന്ന സോണ്. ഇതിന് നടുക്ക് നമ്മളിതിൻ്റെ വെളിയിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. ഇനി സോണിനുള്ളിൽ പോകണം. സോണിന് വെളിയിൽ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ ആപ്പ് ഓഫായി പോകും. വേറെ പ്രശ്നമൊന്നുമില്ല. ഓൺലൈൻ ആക്കാൻ വേണ്ടി വീണ്ടും സോണിൽ പോകണമെന്നുള്ളൂ. ഇപ്പോൾ ലോഗിൻ അവർ ഇല്ലാന്നുണ്ടെങ്കിൽ മൂഞ്ചിപ്പോവും. കാണത്തൊന്നുമില്ലല്ലോ. മൈക്കകത്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഗ്ലാസ് അടച്ചു വെച്ചേക്കുക. അപ്പോൾ പറയുന്നത് കേൾക്കാൻ വേണ്ടി. ഇത് തുറന്നു വെച്ച് കഴിഞ്ഞാൽ കാറ്റിൻ്റെ സൗണ്ട് ആയിരിക്കുമല്ലോ. അപ്പോൾ അത്ര സെറ്റപ്പ് മൈക്കൊന്നുമില്ല. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വെച്ചാൽ 100 രൂപയുടെ മൈക്കാ. അന്നേരം ഇതിൻ്റെ അകത്ത് ഈ മിസ്റ്റൊക്കെ നിന്നിട്ടേ മറ്റേ മഞ്ഞുമലയെന്നൊക്കെ നോക്കുന്ന സെറ്റപ്പ് ഉണ്ടല്ലോ, മഞ്ഞത്തല്ല മഞ്ഞുമലയും പോട്ടെ, മഞ്ഞത്തൊക്കെ നോക്കുന്ന പോലെ മൊത്തം മൂടലാ. അല്ലെങ്കിൽ എനിക്ക് ഈ ഗ്ലാസ് അടച്ചു വെച്ച് ഓടിക്കുന്ന വലിയ ശീലമൊന്നുമില്ല. ഈ ഗ്ലൗസ് പോലും എനിക്ക് ഇഷ്ടമൊന്നുമില്ല. ഈ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങളെല്ലാവരും കൂടെ തന്നെ എന്നോട് ആരാണ്ടൊക്കെ കമൻറ്റ് ചെയ്തൊക്കെ പണ്ട് പറഞ്ഞു, ബ്രോ ഒരു ഗ്ലൗസൊക്കെ വാങ്ങിച്ചിട്ടേക്കാം, എന്നാലേ കൈയൊക്കെ ഓക്കെ ആയിട്ടിരിക്കുള്ളൂ, അല്ലെ കാണാനൊക്കെ നല്ലത്. അങ്ങനെ വാങ്ങിച്ചിട്ട്, അല്ലാണ്ട് എനിക്ക് ഈ ഗ്ലൗസ് ഇട്ട് ഓടിക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം നമ്മളാ ഒരു ഫീല് കിട്ടത്തില്ല വണ്ടിയുടെ പൾസൊക്കെ കയ്യിലോട്ട് കിട്ടണമെങ്കിൽ ഈ ഗ്ലൗസൊന്നും ഇല്ലാണ്ട്. അപ്പോൾ വണ്ടി നമ്മളുമായിട്ടൊരു ബന്ധമൊക്കെ ഉണ്ടല്ലോ, വണ്ടിയുടെ അനക്കം പോലും നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യും. വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഓടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. ഈ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു എനിക്കൊരു അസ്വസ്ഥതയാണ്. നമ്മൾ വെയിലത്തൊക്കെ ഓടുമ്പോൾ ഗ്ലൗസ് മസ്റ്റാണ്. അല്ലാന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്, ഞാനിങ്ങോട്ട് ഫുൾ സ്ലീവ് ഒക്കെ ഇട്ടിട്ടാണ് പോകുന്നതെങ്കിൽ ഇടിച്ച് കയറ്റി നെഞ്ചത്തോട്ട് ആണെങ്കിലുണ്ടല്ലോ എൻ്റെ ഈ കൈപ്പത്തിക്കൊരു നിറവും ഇത്ര ഭാഗത്ത് ഒരു ഇതായിപ്പോവും. അതുകൊണ്ട് പിന്നെ ഗ്ലൗസ് ഇടുന്നത് നല്ല. അടുത്ത ഓർഡർ അടിക്കുന്നില്ലല്ലോ ഗായ്സ്. 7:06 ആയല്ലോ. 6 to 11:30 വരെയാണ് ഷിഫ്റ്റ്. അതിൻ്റെ അകത്ത് ഇപ്പോൾ 7 മണിയായി, 7:06 ഓർഡറൊന്നും അടിക്കുന്നില്ലല്ലോ. എവിടെയെങ്കിലൊക്കെ പോയി നിൽക്കുക, വേണ്ട, ഓടിച്ചു പോകാം. ഇനിയിപ്പോൾ പറയും ഇതിൻ്റെ അകത്ത് ഇനി പറയും ഞാൻ എവിടെയെങ്കിലും നിൽക്കുന്നതുകൊണ്ടാണ്, ഏതെങ്കിലും മൂലയ്ക്ക് കടക്കുന്നതുകൊണ്ടാണ്, വണ്ടി ഓടിക്കാത്തതുകൊണ്ടാണ്, ഇങ്ങനെ എന്ത് ചെയ്താലും കുറ്റം പറയുന്ന ഓരോ ആൾക്കാരുണ്ട്. കമ്പനിയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അവർ പറയും അതുകൊണ്ടാണ് ഓർഡർ അടിക്കാത്തതുകൊണ്ട്, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയും. അവരോട് എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് കടന്നും നോക്കിയിട്ടുണ്ട്, ഇരുന്നും നോക്കിയിട്ടുണ്ട്, ഓടിയും നോക്കിയിട്ടുണ്ട്, എല്ലാ രീതിയിലും നോക്കിയിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ ഇവിടെ തന്നെ അങ്ങ് ഇരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വണ്ടി ഓടിച്ചു പോവുക, ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ പോയി പെറ്റ് കിടക്കുക, എല്ലാ പരിപാടിയും നമ്മൾ പയറ്റി നോക്കിയിട്ടുണ്ട് വർഷങ്ങളായിട്ട്. അപ്പോൾ അതെല്ലാം പയറ്റിയതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത്. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ ഒരു ഐഡിയ എടുത്ത് എന്നാൽ swiggy യെ പറ്റി ഒരു 10 വീഡിയോയും ചെയ്തേക്കാന്ന് ഓർത്ത് അങ്ങനെ വന്നവനല്ല ഞാൻ. ഇത് ഞാൻ ഓടി പയറ്റി നോക്കിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നവനാണ്. അല്ലാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ swiggy യുടെ വീഡിയോ എടുത്ത് യൂട്യൂബിലിടാൻ വേണ്ടിയോ വന്നവനുമല്ല. ഇതിൻ്റെ അകത്ത് വീഡിയോ എടുത്ത് കാണിക്കേണ്ട അവസ്ഥ വന്നകൊണ്ട് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നിയുകൊണ്ട് ഞാനിങ്ങനെ എടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇതും ചെയ്യത്തില്ല, ഈ വീഡിയോ ഒന്നും ചെയ്യത്തില്ല. ഞാൻ ആദ്യ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഡെലിവറി ജോബിൻ്റെ വീഡിയോ ചെയ്യണമെന്നൊന്നും ഒരു താല്പര്യമുള്ള കേസൊന്നുമല്ല. എനിക്ക് ബൈക്കിൻ്റെ എന്തെങ്കിലും റിവ്യൂ എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യുന്നതാണ് ഇഷ്ടം. അതൊക്കെ ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാണ്ട് എനിക്ക് അത് വലിയ പണ്ഡിതനായിട്ടോ അങ്ങനെയൊന്നുമല്ല. നമുക്കൊരു ഹാപ്പിനെസ് കിട്ടുന്ന എനിക്ക് ബൈക്കിൽ പോകുമ്പോഴാണ്, ബൈക്കിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുമ്പോഴാണ്. അപ്പം അങ്ങനെ ഞാൻ ചെയ്യുന്നതാണ്. പിന്നെ ഇത് നമ്മൾ കഷ്ടപ്പെടുന്നതിനൊരു വിലയും തന്നെ നമ്മളൊരുമാതിരി ഉണ്ണാക്കന്മാരും ഉണ്ടാക്കന്മാരും ആക്കുന്ന പോലത്തെ ഒരു പരിപാടി എനിക്ക് ഫീൽ ചെയ്തു. ഈ സമയം 7:20. ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. 55 രൂപയുടെ ഓർഡർ. ചിക്കിങ്ങിൽ നിന്നാണ്. 10 രൂപ സർജും ഉണ്ട്. അക്സെപ്റ്റ്. food റെഡിയുമാണ്. ആഹാ, എങ്ങോട്ടാണ് നോക്കാം. ഇവിടെ നോക്കിയാൽ ഏകദേശം അറിയാം കേട്ടോ എങ്ങോട്ടാണ്. ഇവിടെ കാരിത്താസ് ഹോസ്പിറ്റൽ, ഇതിൻ്റെ അടുത്ത് എവിടെ എവിടെയെങ്ങാണ്ടാണ് കേട്ടോ. അറിയാവുന്ന സ്ഥലമാണ്. അടച്ചേക്കാം, അല്ലെങ്കിൽ പറയുന്ന കേൾക്കത്തില്ല. food റെഡിയാണ്. ഇവിടെ റെഡി ഫോർ പിക്കപ്പ് എന്നിങ്ങനെ എഴുതി കാണിക്കും കേട്ടോ. റീച്ച് ടൈം 7:20. തൊട്ടടുത്ത കട. ഇതിന് ഓട്ടറി വീഴുന്നില്ലല്ലോ. സ്റ്റാർട്ടാക്. പെട്രോൾ ഇല്ലേ? ഉണ്ടല്ലോ. പോട്ടെ. ഇത് കൊള്ളാലോ. ആൽഫ ബസ്സിൻ്റെ പുറകിൽ തന്നെ അലാസ്ക. ഞാൻ ഭയങ്കര ബസ് ഭ്രാന്തനാണ് കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്താണെന്നറിയാം? ഒരു ബസ് വാങ്ങിക്കുക എന്നുള്ള. പക്ഷെ നടക്കത്തില്ല എന്നറിയാം. എന്നാലും നമ്മളിത് കാണുമ്പോൾ ഇങ്ങനെ നോക്കി കൊതി വിട്ടുകൊണ്ടിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് ചെറുപ്പം തൊട്ട ബസ്സെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയത്തില്ല. ഏത് ബസ് കണ്ടാലും ഇങ്ങനെ നോക്കി നിൽക്കും. വല്ലാത്തൊരു ഇഷ്ടമാണ് ഈ ഒരു സാധനത്തിനോട്. ബസ്സിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കുമല്ലോ, പ്രത്യേകിച്ചും ടൂറിസ്റ്റ് ബസ്. അതൊക്കെ പോട്ടെ, സ്വപ്നങ്ങളെന്നും സ്വപ്നങ്ങളായിട്ട് അവിടെ കിടക്കട്ടെ, എന്തെങ്കിലും നടക്കുമായിരിക്കും. ഇതാണ് നമ്മുടെ കട കേട്ടോ.
ചിക്കിങ് ക്യാമറ സെറ്റപ്പൊക്കെ ആയിട്ട് അകത്തോട്ട് പോകുന്ന കാണുമ്പോഴത്തേക്ക് അവരവർക്ക് ഇവൻ ആരടാന്ന്, ഇന്നലെ വരെ ഇവിടെ വെറും വാണേശ്വരനായിട്ട് വന്നതാണല്ലോ, എന്തൊക്കെയായി കേരളത്തിൽ നടക്കുന്നേ എന്നവന്മാർ വിചാരിക്കും. റീച്ച് കൊടുത്തേക്കാം. റീച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ പോയി ഓർഡർ ID കാണിച്ചെടുത്താൽ മതി. അതുകൊണ്ട് ക്യാമറ ഓഫാക്കിയിട്ട് കയറാം, അവന്മാരെ കാണിക്കണ്ട നമ്മൾ, അല്ലെങ്കിൽ ഓണാക്കി തന്നെ ഇരിക്കട്ടെ അല്ലേ. ആ ഞന്മാരെ കട റെക്കോർഡ് ചെയ്തെന്നോ എന്തേലും ആട്ടെ, ചോദിച്ചാൽ ചോദിക്കുന്ന മാത്രം മറുപടി പറയാം. 7835 food കിട്ടി. ചില കടയിലൊന്നും OTP അടിക്കണ്ട, നേരെ അങ്ങ് പിക്ക് കൊടുത്താൽ മതി കേട്ടോ. എന്താ ഞാൻ അങ്ങനെ പറഞ്ഞതെന്നറിയാം, ഇത് ക്യാഷ് ഓൺ ഡെലിവറി അല്ല, ഓൺലൈൻ പെയ്ഡാണ്, അതുകൊണ്ട് പൈസ ഒന്നും കാണിക്കുന്നില്ല. അമ്മു എന്നാണ് കസ്റ്റമറുടെ പേര്. എന്താ പറയുക, ചിലരുടെ കടയിലോട്ടൊക്കെ നമ്മൾ ഈ ക്യാമറയും സംരംഭങ്ങളൊക്കെ ആയിട്ട് ചെല്ലുമ്പല്ലേ, സംഭവങ്ങളൊക്കെ ആയിട്ട് ചെല്ലുമ്പോഴേ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. എൻ്റെ അകത്ത് വീഡിയോ എടുത്തു എന്നോ അങ്ങനെയൊക്കെ പറയുമല്ലോ, അനുവാദം കൂടാതെ. അതൊക്കെ കാരണമാണ് എനിക്ക് അങ്ങനെ ഒരു ഭയമുണ്ട്. ഓ താറ്, ഇതും എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ. ഡ്രീം കാർ എന്നൊക്കെ പറയല്ലേ, ഇത് കിട്ടില്ല ജാട വണ്ടിയാണ്. എനിക്കിതിൻ്റെ അത് ഇഷ്ടപ്പെടാതെ പോയ ഒറ്റൊരു ഘടകമുള്ളൂ, ഇതിൻ്റെ ഫ്യൂവൽ ലിഡ്. ഇതിൻ്റെ ഇന്ധനം നിറയ്ക്കണമെങ്കിൽ താക്കോലുമായിട്ട് വെളിയിലിറങ്ങി വരണം. ഇത്ര സെറ്റപ്പ് ഉണ്ടായിട്ടും അകത്തുനിന്ന് അത് തുറക്കാനുള്ളൊരു സംവിധാനം അവരുണ്ടാക്കിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ പോലെ മാപ്പിട്ട് നോക്കിയല്ലോ, പറഞ്ഞു പറഞ്ഞ് ദിശ മാറിപ്പോയി. ദിശ അറിയുന്ന പോസ്റ്റ്മാൻ പശ അറിയാതെ വായിക്കുമെന്ന് പറഞ്ഞ പോലെ പോകേണ്ടത് അങ്ങോട്ടല്ലായിരുന്നു, ബാക്കോട്ടായിരുന്നു. വണ്ടിയുടെ ബാറ്ററിയും ഡൗണായി. കിക്കറടിക്കുന്നത് നല്ലത്, കാലെങ്കിലും ഒന്ന് അനങ്ങുമല്ലോ. നേരത്തെ വണ്ടി കിക്കറടിക്കുന്നതായിരുന്നു, അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി സെൽഫുള്ള വണ്ടി വാങ്ങിച്ചേ. സെൽഫടിച്ച് സെൽഫടിച്ച് ബാറ്ററിയും പോയി. ഇതൊരു 6.5 കിലോമീറ്ററിൻ്റെ ഡെലിവറി ഉള്ളൂ കേട്ടോ. പറഞ്ഞതിനെ പോയേക്കാം, പെട്ടെന്ന് പോയേക്കാം, പെട്ടെന്ന് പോയി കൊടുത്തേക്കാം. ഇനി പറയണ്ട നമ്മൾ ഒറ്റ എഴഞ്ഞു പോയി അല്ലെങ്കിൽ പതുക്കെ പോയിട്ട് അതുകൊണ്ടൊക്കെ ഓർഡർ കിട്ടാത്ത അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ എല്ലാത്തിനും ന്യായങ്ങൾ നിരത്തുന്ന ആൾക്കാരുണ്ടെന്നേ. നമ്മളിപ്പോൾ പറയുമ്പോൾ ഓർഡർ കിട്ടുന്നില്ല അടിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ 100 ന്യായങ്ങൾ നിരത്തും. നിങ്ങൾ അവിടെ പോയി നിൽക്കാത്തതുകൊണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നിങ്ങൾ ഒരിടത്ത് ഇരുന്നോണ്ടാ, അല്ലെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിച്ച് പോകാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ നിങ്ങൾ സ്പീഡിൽ പോകാത്തതുകൊണ്ടാ, അവർക്ക് എല്ലാത്തിനും ന്യായമുണ്ട്. നമ്മളെല്ലാം പരീക്ഷ നമുക്കല്ലേ അറിയത്തുള്ളൂ. നമ്മളെ പറഞ്ഞവരെ ഒട്ടും അംഗീകരിക്കാനും പോകുന്നില്ല. എന്താണെങ്കിലും സ്പീഡിൽ തന്നെ പോയേക്കാം.
എന്നാലും വലിയ സ്പീഡൊന്നും ഞാൻ എടുക്കത്തൊന്നുമില്ല. 40 ഒരു 50 അതിൽ കൂടുതൽ സ്പീഡൊന്നും എടുക്കത്തില്ല. എനിക്ക് എൻ്റെ ജീവൻ പണയം വെച്ചിട്ട് പോയി ഓർഡർ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ആരാണേലും സ്വന്തം കാര്യമൊക്കെ സേഫ് ആക്കിയിട്ടുള്ളത് മതി കേട്ടോ. നമ്മളൊരു ആശുപത്രി കിടന്നാലോ നമുക്ക് എന്തെങ്കിലുമൊക്കെ വണ്ടിക്കോ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയാലൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ കമ്പനിയോ കമ്പനിയുടെ ആൾക്കാരൊന്നും ഒന്നിനും വരത്തൊന്നുമില്ല കേട്ടോ. ഇൻഷുറൻസ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നു, ഞാൻ പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ, ഉണ്ടെന്ന് പറയുന്നു. പിന്നെ ഒരു പ്രധാന കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഇതിൻ്റെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത് ഞാൻ പിന്നീടാണ് കണ്ടു നോക്കുന്നത് എഡിറ്റ് സമയത്ത്, അപ്പോഴാണ് എനിക്കും കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പം ഞാനിതിൻ്റെ വള്ളിയും സംഭവങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് അവിടെ ഇവിടെ വയറും കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചേക്കും. ഇത് ഫോണിലോട്ട് കണക്ട് ചെയ്ത് കാണാൻ ഒരുപാട് സമയം ചടങ്ങ് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഇത് ലോഡായി വരാനും പാടാണ്. ഇനി എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെങ്ങനെ എത്രത്തോളം വിജയകരമാവുമെന്ന് അറിയത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും സജഷൻസോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എങ്ങനെയാണ് എടുക്കേണ്ടതെന്നോ അല്ലെ എടുത്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്നോ അല്ലെ എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ ആഡ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ. കാരണം എനിക്കിതൊന്നും വലിയ പരിചയമില്ല ഡെയിലി വ്ളോഗൊന്നും. അപ്പോൾ ഒരു ട്രയലായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പാർട്ട് ടൈം ഇന്ന് ഓടുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് ഓർത്തത്. ഒരു പരീക്ഷണം, ഒരാദ്യ പരീക്ഷണം. ഇത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വേണമല്ലോ ഫുൾ ടൈം ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ. നിങ്ങൾക്ക് കുറേയെങ്കിലും കാണാമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുക്കൂട്ട് വഴികളിലൂടെയൊക്കെയാണ് കേട്ടോ. രാത്രി സമയത്ത് 12 മണിക്കൊക്കെ ഓർഡർ അടിക്കുമ്പോൾ വിജനമായ സ്ഥലത്തൂടെയൊക്കെ പോകുമ്പം ഓ അതൊക്കെ ഒരു മനക്കരുത്താണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തെങ്കിലും മനക്കരുത്തുള്ളവനാന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിലെത്തി കേട്ടോ. അത് ഞാൻ മറന്നുപോയി, പെട്ടെന്നായിരുന്നു. കുറച്ചുകൂടെ ഉള്ളൂ, 100 മീറ്ററും കൂടെ ഉള്ളൂ, 160 മീറ്ററും കൂടെ ഉള്ളൂ. ഇവിടെ എവിടെയെങ്ങാണ്ട് ആ വീടെന്ന് തോന്നുന്നു. എല്ലാം വിജനമായ വഴികളാണ്. എല്ലാം ഒന്നും നമുക്ക് ഓർത്ത് വെക്കാനൊന്നും പറ്റുന്നില്ല. ഗൂഗിൾ മാപ്പ് ഇല്ലെങ്കിൽ പരിപാടിയേ നടക്കത്തില്ല. ഇവിടെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. നോക്കട്ടെ നോക്കട്ടെ. ഇത് ഡെലിവറി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളടുത്ത് ഒരു കാര്യം കൂടെ പറയാം. ആ ഇങ്ങോട്ടാ വഴിയുള്ളൂ. എവിടെ കൊണ്ട് തീരുമെന്നാ തോന്നുന്നത്. ഇതിലേതാ വീടാ? ഇവിടെ അല്ലേ? മാപ്പ് ഇവിടെ വന്നപ്പം വേറെ വഴിയാണല്ലോ കാണിക്കുന്നത്. ഓ പണി വാളിയെന്ന് തോന്നുന്നു. ഓക്കെ, food കൊടുത്തു, ഡെലിവറി കൊടുത്തേക്കാം. Confirm delivery. ലൊക്കേഷനിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ലൊക്കേഷൻ മാപ്പ് എപ്പോഴും ഒന്നും കറക്റ്റായിട്ടൊന്നുമല്ല. 57 രൂപ കിട്ടി കേട്ടോ. 10 രൂപ ബോണസ്. എന്ത് ബോണസാണെന്ന് അറിയത്തില്ല. ഹായ്, നല്ല പൂച്ച കുഞ്ഞുങ്ങൾ രണ്ടെണ്ണം. നല്ല രസം കേട്ടോ. 10 രൂപ എക്സ്ട്രാ ചാർജ് ഉണ്ട് കേട്ടോ എല്ലാ ഓർഡറിനും. എന്തിൻ്റെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ടോട്ടൽ എമൗണ്ട് 135 രൂപ. നിങ്ങൾക്ക് കാണാമെന്ന് ഓർക്കുന്നു. 1 മണിക്കൂർ 54 മിനിറ്റും വർക്ക് ചെയ്തു. 3 ഓർഡർ എടുത്തിട്ടുണ്ട്. 135 രൂപ. ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് കാണാവോ ഇല്ലയോ എന്ന് എനിക്കും അറിയത്തില്ല. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ.
ലാസ്റ്റേ അറിയാൻ പറ്റത്തുള്ളൂ. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. നമ്മൾ ആ NS 400-ൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതാണ് സംഭവിച്ചത്. രാവിലെ തൊട്ട് ഉച്ച വരെ ഇരുന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞ് ലാസ്റ്റ് ക്യാമറ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ആ വണ്ടി കൊണ്ടുപോകാൻ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ധൃതി വെച്ച് എന്തൊക്കെയോ എടുത്തു. അന്നേരം ക്യാമറ അടിച്ചു പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് ആ video last to be continued എന്ന് ചുമ്മാ എഴുതി വെച്ചത്. വീഡിയോ മൂഞ്ചി. പിന്നെ എന്തെങ്കിലും ഇടണമല്ലോ, ഏതായാലും NS കിട്ടിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടല്ലോ. അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്തത്. ഇനി ഒന്നുകൂടെ പോയി NS ചോദിച്ചു വാങ്ങിച്ചിട്ട് വേണം അതിൻ്റെ ഒരു ശരിക്കുള്ളൊരു വീഡിയോ എടുക്കാൻ. അത് ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയിരുന്നു. പിന്നെ ഞാൻ പറയാനിരുന്ന പ്രധാന കാര്യം വേറൊന്നുമല്ല, അത് ഞാൻ മെയിൻ റോട്ടിലോട്ട് ചെന്നിട്ട് പറയാം.